Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. എസ് ബിയുടെ വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങളുടെ കാതോരം R J Thomas Louis Blessing. ഈ വർഷത്തെ പഠനോത്സവത്തിന്റെ ഭാഗമായി എസ് ബിയിലെ അപ്പർ പ്രൈമറി വിഭാഗങ്ങൾക്കായി ഒരു science world എന്ന പേരിൽ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചു. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട still model, working model, project റിപ്പോർട്ടുകൾ, എക്സ്പെരിമെന്റുകൾ എന്നിവ പ്രദർശിപ്പിച്ചു. അതോടൊപ്പം ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ തങ്ങളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ബഹുമാനപ്പെട്ട ഫാദർ ക്രിസ്റ്റോ നേര്യമ്പറമ്പിലും ഹെഡ് മാസ്റ്റർ ഫാദർ റോജി വല്ലയിലുമാണ് സയൻസ് വേൾഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സയൻസ് എക്സിബിഷന് science world എന്ന പേര് നിർദ്ദേശിച്ചത് ഏഴ് ഡിയിലെ അഭിനവ. കഥാ കവിതാ മേഖലകളിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്കായി എഴുത്തുപുര എന്ന പേരിൽ ഏകദിന ശില്പശാല എസ് ബി സംഘടിപ്പിച്ചു. എൺപത് കുട്ടികൾക്കായി പങ്കെടുക്കുന്ന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത് അധ്യാപകരായ ബിജിമോൻ സാറും എബി സാറുമാണ്. ശില്പശാല ഉദ്ഘാടനം ചെയ്തത് ഡെപ്യൂട്ടി ഹെഡ് മിസ്ട്രസ് ആൻസി ടീച്ചറാണ്. മാനേജർ ഫാദർ ക്രിസ്റ്റോ നേര്യമ്പറമ്പിലച്ചനും ഹെഡ് മാസ്റ്റർ ഫാദർ റോജി വള്ളിയിലും ആശംസകൾ അർ- അർപ്പിച്ച് സംസാരിച്ചു. എസ് ബിയുടെ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. R J Thomas signing off from Radio at S B, അറിവിനൊപ്പം കൂട്ടും കൂടാം.